പ്രിയപ്പെട്ടവരെ, പ്രധാന വാർത്ത idukki യിൽ കനത്ത മഴ എന്നത് തന്നെയാണ്. നെടുങ്കണ്ടത്ത് ഉരുൾപൊട്ടി എന്നാണ് സംശയം. കല്ലാർ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. കല്ലാർ പുഴ കരകവിഞ്ഞൊഴുകുന്നു. നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കുമളിയിൽ തോട് കരകവിഞ്ഞതിനെ തുടർന്ന് വീട്ടിൽ കുടുങ്ങിയ അഞ്ചു പേരെ രക്ഷപ്പെടുത്തി. കൂട്ടാർ മലവെള്ളപ്പാച്ചിലിൽ വാഹനം ഒലിച്ചു പോയിട്ടുണ്ട്. നമുക്ക് ചില ദൃശ്യങ്ങൾ ഒന്ന് കാണാം. കരകവിഞ്ഞെത്തിയ വെള്ളത്തിന്റെ ദൃശ്യങ്ങളാണ്. ഈ ഇരിക്കുന്നത് ഒരു സ്കൂട്ടറാണെന്ന് തോന്നുന്നു. അതേപോലെ ഇതൊരു വാനാണ് പോകുന്നത്. നോക്കൂ, ഒരു വാൻ ഒഴുകി പോവുകയാണ്. മഴവെള്ളപ്പാച്ചിലൊരു വലിയ വാൻ തന്നെ ഒഴുകിപ്പോകുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. വലിയ മലവെള്ളപ്പാച്ചിൽ എന്ന് തന്നെ പറയേണ്ടി വരും. മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ രാവിലെ എട്ട് മണിക്ക് തുറക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. ഇന്ന് ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ഒരിക്കൽ കൂടി ആ ദൃശ്യങ്ങൾ കാണാം പ്രേക്ഷകർക്ക്. പാലത്തിന് കുറുകെയാണ് ആ വാൻ കിടന്നത്. ആ വാൻ പൂർണ്ണമായിട്ടും ഒലിച്ചു പോകുന്നതാണ് ദൃശ്യങ്ങളിൽ പ്രേക്ഷകർ കാണുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ എത്രമാത്രം രൂക്ഷമാണ് ഇപ്പോൾ മഴ. കനത്ത മഴ idukki യിൽ ഇപ്പോഴും തുടരുകയാണ്. നോക്കൂ, ഒരു വാൻ അപ്പാടെ ഒലിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ രാവിലെ എട്ട് മണിക്ക് തുറക്കും. ഇന്ന് ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, idukki, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. നിലവിൽ രാഹുൽ സുരേഷ് ഉണ്ട്, സാന്ത്വന സാജുവും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം രാഹുലിലേക്ക്. Rahul, good morning. Rahul, കനത്ത മഴയാണ് idukki യിലെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ മഴ അല്പം മാറി നിൽക്കുന്നുണ്ട് രാഹുൽ നിൽക്കുന്ന സ്ഥലത്ത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുമെന്നറിയുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ? Santhwana, good morning. Rahul.
Good morning doctor Arunkumar. ദുരിത പെയ്ത്ത് തന്നെയായിരുന്നു ഇന്നലെ രാത്രി idukki യിൽ രേഖപ്പെടുത്തിയത്. ആ ശക്തമായ മഴയ്ക്ക് ഇപ്പോൾ ഒരു ശമനം വന്നിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. നമ്മളിപ്പോൾ ഉള്ളത് കുമളി മേഖലയിലാണ്. കുമളി മേഖലയിൽ മഴയുടെ ശക്തി അല്പം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ നെടുങ്കണ്ടം ഉൾപ്പെടെയുള്ള മറ്റു മേഖലകളിൽ മഴ തുടരുകയും ചെയ്യുന്നുണ്ട്. കുമളി നെടുങ്കണ്ടം മേഖലയിലാണ് ഇന്നലത്തെ രാത്രിയിലുണ്ടായ ദുരിത പെയ്ത്ത് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടാക്കിയതെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. ഇപ്പോൾ നമ്മൾ കണ്ടത് കല്ലാറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. കല്ലാർ പുഴ കരകവിഞ്ഞൊഴുകിയതോടെയാണ് വാഹനങ്ങൾ, വളർത്തുമൃഗങ്ങൾ ഉൾപ്പെടെ ഒലിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായത്. കാരണം അത്തരത്തിൽ അതിതീവ്രമായ മഴയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല, അത്തരത്തിലുള്ള മുന്നറിയിപ്പ് ഉണ്ടായിരുന്നുമില്ല. അതുകൊണ്ട് സാധാരണ ജീവിത സാധാരണ ജീവിതമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് അതിശക്തമായ മഴ രാത്രിയിൽ ഉണ്ടായത്. കല്ലാർ പുഴ കരകവിഞ്ഞൊഴുകിയതോടെയാണ് വിവിധ മേഖലകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയും ചെയ്തത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൂട്ടാർ തേർഡ് ക്യാമ്പ്, സന്യാസിയോട, മുണ്ടിയെരുമ, തൂക്കുപാലം, താന്നിമൂട്, കല്ലാർ തുടങ്ങിയ മേഖലകൾ ഇപ്പോഴും വെള്ളത്തിനടിയിൽ തന്നെയാണ്. അതിന് കാരണം കല്ലാർ പുഴ കരകവിഞ്ഞൊഴുകിയതാണ് ഇതിന് കാരണം. കല്ലാർ ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും ഉയർത്തിയിട്ടുണ്ട്. ആ വെള്ളം ഉയർ വെള്ളം പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുക ഇപ്പോഴും തുടരുകയുമാണ്. അതുകൂടാതെ നെടുങ്കണ്ടം മേഖലയിൽ നിന്ന് മാത്രം നൂറിലധികം കുടുംബങ്ങളെയാണ് സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്.
കുമളി മേഖലയിൽ ഇന്നലെ രാത്രി ഉണ്ടായ ശക്തമായ മഴയെ തുടർന്ന് തോട്ടിൽ വെള്ളം ഉയർന്നതിനെ തുടർന്ന് അഞ്ച് കുടുംബങ്ങളെ അഞ്ച് പേർ വീടിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പോലീസ് നാട്ടുകാരും എത്തിയാണ് ഈ ആളുകളെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തത്. കുമളി മേഖലയിൽ മാത്രം നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളെയാണ് ഡോക്ടർ അരുൺ ക്യാമ്പുകളിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുള്ളത്. അതിലെടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാവിലെ എട്ട് മണിക്ക് മുല്ലപ്പെരിയാർ ഡാമിന്റെ പതിനൊന്ന് സ്പിൽവേ ഷട്ടറുകൾ തുറക്കാൻ പോവുകയാണ്. അയ്യായിരം ക്യൂസെക്സ് വെള്ളം പുറത്തേക്ക് ഒഴുക്കുമെന്നാണ് തമിഴ്നാട് idukki ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ, മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. അതുകൂടാതെ നെടുങ്കണ്ടം കമ്പം അന്തർ സംസ്ഥാന പാത പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതിന് കാരണം ഈ കല്ലാർപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നത് തന്നെയാണ്. അതുകൂടാതെ ജില്ലയിലെ വിവിധ മേഖലകളിൽ ചെറുതും വലുതുമായ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. മരം കടപുഴകി വീണിട്ടുണ്ട്. വിവിധയിടങ്ങളിൽ ഇപ്പോഴും വൈദ്യുതി ബന്ധം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടായിരിക്കുകയാണ്. കൃഷിനാശത്തിന്റെ ഉൾപ്പെടെയുള്ള കണക്കുകൾ വരും മണിക്കൂറുകളാണ് ലഭ്യമാവുകയും ചെയ്തിട്ടുള്ളൂ. നിലവിൽ ഒരു ഡാം മാത്രമാണ്, കല്ലാർ ഡാം മാത്രമാണ് തുറന്നിട്ടുള്ളൂ. ആവശ്യം വരികയാണെങ്കിൽ കൂടുതൽ ഡാമുകൾ വരും മണിക്കൂറുകളിൽ തുറക്കേണ്ടി വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. തുലാമഴയാണ്, ഉച്ചയ്ക്ക് ശേഷമാണ് അതിശക്തമായ മഴ ഉണ്ടാകുന്നത്. ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണെങ്കിലും വരും മണിക്കൂറുകളിൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. വരും മണിക്കൂറുകളിൽ നമുക്ക് കൂടുതൽ ഈ ദുരിതം ഉണ്ടായ സ്ഥലങ്ങളിൽ നിന്നുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ ലഭ്യമാക്കാനാകും.
പല കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്.
അരുൺ.
കനത്ത മഴയാണ്. ഇപ്പോൾ തെല്ലി ശമനമുണ്ട്. ഇപ്പോൾ രാഹുൽ നിൽക്കുന്നത് എവിടെയാണ്? നെടുങ്കണ്ടത്ത് ഉരുൾപൊട്ടിയോ എന്നൊരു സംശയമുണ്ടായിരുന്നു ചിലയിടങ്ങളിലൊക്കെ. ഈ മലവെള്ളപ്പാച്ചിൽ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നിയത്. അത് സ്ഥിരീകരിച്ചിട്ടില്ലല്ലോ അല്ലേ രാഹുൽ?
ആ ഡോക്ടർ അരുൺ, നമ്മളിപ്പോൾ മുല്ലപ്പെരിയാറിലേക്കുള്ള യാത്രയിലാണ്, കുമളിയിലേക്കുള്ള യാത്രയിലാണ്. കുമളിയിൽ നിന്നും കുമളിയിലേക്കുള്ള ഒരു പ്രധാന പാത കൂടിയാണ് കാണുന്നത്. ഇപ്പോൾ അന്തരീക്ഷം നോക്കുകയാണെങ്കിൽ മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ്. പക്ഷേ മഴക്കാറുണ്ട്. ഏത് നിമിഷവും മഴ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലാവസ്ഥയാണ് നമ്മളിപ്പോൾ ഉള്ള കുമളി മേഖലയിലുള്ളത്. അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ നെടുങ്കണ്ടത്താണ് ഒരു ഉരുൾപൊട്ടിയതായി സംശയമുള്ളത്. ആളുകൾ തന്നെയാണ് ഉരുൾപൊട്ടിയതായുള്ള ഒരു സംശയം പറയുന്നത്. അതിന് കാരണം സാധാരണ ഉണ്ടായ ഇത്തരത്തിൽ മഴ പെയ്താലും ഇത്തരത്തിൽ വലിയ രീതിയിൽ കല്ലാർപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നിട്ടില്ല എന്നാണ് ആ പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുന്നത്. അപ്പോൾ വനമേഖലയിൽ എവിടെയെങ്കിലും ഉരുൾപൊട്ടിയിട്ടുണ്ടെങ്കിൽ ആ വെള്ളവും മണ്ണും കല്ലും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഈ പുഴയിലേക്ക് എത്തുകയും അങ്ങനെ വലിയ രീതിയിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്നുമാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. ഇപ്പോൾ നേരം പുലർന്നു വന്നതേ ഉള്ളൂ. ഇനി കൂടുതൽ പരിശോധന നടത്തിയാൽ മാത്രമാണ് ഉരുൾപൊട്ടിയിട്ടുണ്ടോ എന്നതിൽ ഒരു വ്യക്തത വരികയും ചെയ്തിട്ടുള്ളൂ. കട്ടപ്പന നഗരത്തോട് ചേർന്ന് കട്ടപ്പന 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 നഗരത്തോട് നഗരത്തിലൂടെ ഒഴുകി പോകുന്ന ഒരു പുഴയുണ്ട്. അതും ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയും കട്ടപ്പന നഗരത്തോട് ചേർന്നുള്ള വീടുകളിൽ വെള്ളം ഉയരുകയും ചെയ്തിരുന്നു. നമ്മൾ ഇന്ന് രാവിലെ അവിടെ പോയതാണ്. അപ്പോൾ അവിടെയുള്ള ആളുകൾ പറഞ്ഞത് രാവിലെ ഒരു രണ്ട് മണിയോടൊക്കെ ആയപ്പോഴേക്കുമാണ് വീടിന്റെ മുറ്റത്ത് വരെ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മലയോര മേഖലയിൽ അല്ലെങ്കിൽ വനപ്രദേശങ്ങളിലൊക്കെ ഉരുൾപൊട്ടിയാലും അത് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കില്ല. എന്താണെങ്കിലും നേരം പുലർന്നു വന്നതേ ഉള്ളൂ. ആ കാര്യങ്ങളിലെല്ലാം തന്നെ വരും മണിക്കൂറുകളിൽ ഒരു വ്യക്തത വരികയും ചെയ്യും അരുൺ. ഇപ്പോഴെന്തായാലും പൊതുവെ മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ മേഘാവൃതമായ അന്തരീക്ഷമാണ്, ഓറഞ്ച് അലേർട്ടാണ്. അതുകൊണ്ട് വരും മണിക്കൂറുകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതുകൂടാതെ മലയോര മേഖലയിലൂടെയുള്ള യാത്രയ്ക്കും അതീവ ജാഗ്രത വേണം. കാരണം ഇപ്പോൾ അവധി ദിവസമാണ്, ദീപാവലിയാണ്. അപ്പോൾ അതിന്റെ മൂന്നാല് മൂന്നാല് ദിവസം അവധി അവധിയുള്ളതിനാൽ ആളുകളെല്ലാം തന്നെ idukki സഞ്ചരിക്കാനായി കൂടുതൽ idukki യിലേക്ക് എത്തുന്ന ഒരു സമയം കൂടിയാണ്.
Yes,
അതുകൊണ്ട് വിനോദസഞ്ചാരികളാണെങ്കിൽ കൂടി ഉച്ചയ്ക്ക് ശേഷമുള്ള യാത്ര പരമാ പരമാവധി ഒഴിവാക്കുക. അതുകൂടാതെ വേഗത കുറച്ചു പോകുക, കനത്ത ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോകുക.
ഓക്കെ.